പട്ടയമുള്ളവരെ കയ്യേറ്റക്കാരാക്കിയ വനംവകുപ്പ് പട്ടിക സംബന്ധിച്ച് മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം വനംവകുപ്പ് മുൻകൈയെടുത്ത് നടത്തുമെന്നും മന്ത്രി ചെറുതോണിയിൽ വ്യക്തമാക്കി.
സർക്കാർ പട്ടയം നൽകി അംഗീകരിച്ച ജനങ്ങളെ കയ്യേറ്റക്കാരായി കാണുന്നതിനോട് യോജിക്കാനാവില്ല എന്ന് വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. സർക്കാരിന്റെ ഒരു വിഭാഗം പട്ടയം നൽകുകയും മറ്റൊരു വിഭാഗം ജനങ്ങളെ കയ്യേറ്റക്കാരായും കാണുന്ന രണ്ട് തരത്തിലുള്ള നടപടികൾ ഈ ഗവൺമെന്റ് അംഗീകരിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി എന്നിവരുമായി നാളെ തന്നെ ചർച്ച നടത്തുമെന്നും പാവപ്പെട്ടവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ ആളില്ല എന്ന് കരുതേണ്ട എന്നും മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഇടുക്കിയിൽ പറഞ്ഞു.
രണ്ട് രണ്ട് സമീപനമാണ്. ആ രണ്ട് ഒരു ഗവൺമെൻറ്റിന് പറ്റുന്നതല്ല, രണ്ടിലൊന്നാവണം. അതിനെന്താണ് ആവശ്യമായ നടപടികൾ? ഇന്ന് നാളെ ഞാൻ പിന്നെ റവന്യൂ മന്ത്രിയെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഞങ്ങൾ തമ്മിൽ ഇരുന്ന് ആലോചിച്ച ശേഷമല്ലേ പരിപാടി. എന്തായാലും അങ്ങനെ രണ്ട് തരത്തിൽ പാടില്ല. സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസി പട്ടയം കൊടുക്കുക, സർക്കാർ തന്നെ മറ്റൊരു ഘടകം പിന്നെ കുടിയേറ്റക്കാരായിട്ട് കയ്യേറ്റക്കാരായിട്ട് പറയുക, അത് വൈരുദ്ധ്യം തോന്നിയ ഒരു കാര്യമാണ്. അങ്ങനെ ജനങ്ങളെ അവർ പാവപ്പെട്ടവരായതുകൊണ്ട് അവരെ പറ്റി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളൊരു അവസ്ഥ വരാൻ പാടില്ല. അവരെ പറ്റി സംസാരിക്കും. ന്യായമായ അവകാശങ്ങൾ സാധിക്കാൻ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തെല്ലാം കഴിയും, അതെല്ലാം നമ്മൾ ചെയ്യും.
idukki ഉടുമ്പന്നൂർ റോഡിന്റെ ഭാഗമായ മണിയാറൻകുടി വനമേഖലയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. റോഡിന്റെ നിർമ്മാണം 2026 ഏപ്രിൽ മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ മന്ത്രി, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി നാട്ടിലെ ജനങ്ങൾക്ക് സഞ്ചരിക്കാനാവും വിധം റോഡ് പൂർത്തിയാക്കണമെന്ന് കരാറുകാരനും ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശവും നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.